നമസ്കാരം. നമ്മുടെ കേരളത്തിലെ നിയമ സംവിധാനങ്ങൾ ഇപ്പൊ ഏത് രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? ആകെ കുത്തഴിഞ്ഞ് താറുമാറായി കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ കണ്ടുവരുന്നത് അല്ലേ? നിയമം പാലിക്കേണ്ടവരുടെ കൈകൊണ്ട് തന്നെ നിയമം ലംഘിക്കപ്പെടുന്നു, നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നിയമപാലകര്, പോലീസുകാര്, അവർക്കെതിരെ ഇപ്പൊ ഒരുപാട് ആരോപണങ്ങൾ എന്താണ് ഉയർന്നു വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കള്ളന്റെ കയ്യിൽ താക്കോല് കൊടുത്തിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പൊ കേരളത്തിൽ കണ്ടുവരുന്നത്. അതായത് ഇപ്പം വളരെ റീസെന്റ് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ എന്താണ്? പോലീസുകാരിലെ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, പോലീസുകാരിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് എന്താണ് മാഫിയ തലവന്മാരായിട്ടും മാഫിയ സംഘങ്ങളുമായിട്ട് വരെ എന്തുണ്ട്, ബന്ധമുണ്ട്. പല രീതിയിലുള്ള എന്താണ് നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തികളിലും അവർ ഏർപ്പെടുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ തന്നെ നമ്മൾ കേട്ടതാണ്. ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ് അതൊക്കെ. അതിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് സ്വർണ്ണക്കടത്തുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വാർത്തകളാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഈ വിമാനത്താവളങ്ങളിൽ നിന്ന് സ്വർണം പിടിച്ചെടുത്തു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുള്ളതാണ്. ഇത്ര ഗ്രാം സ്വർണം കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് പിടിച്ചെടുത്തു, കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് പിടിച്ചെടുത്തു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നതാണ്, ദിനം പ്രതി കേൾക്കുന്നതാണ്. അപ്പം ഈ സ്വർണമൊക്കെ തന്നെ എവിടേക്ക് പോകുന്നു എന്നുള്ളൊരു സംശയം നമ്മൾ ജനങ്ങൾക്കുണ്ട്. എവിടേക്കാണ് പോകുന്നത്? ഇത്തരത്തിൽ പിടിച്ചെടുക്കുന്ന സ്വർണം എന്താണ്? കണക്കിൽ പെടാത്ത, രേഖയിൽ ഒന്നും പെടാത്ത ഇല്ലീഗൽ ആയിട്ടുള്ള സ്വർണമാണ് ഈ രീതിയിൽ എന്ത് ചെയ്യുന്നത്, പിടിച്ചെടുക്കുന്നത്. രേഖകളുള്ള സ്വർണം ഒന്നും പിടിച്ചെടുക്കുന്നില്ലല്ലോ. മറുനാട്ടിൽ നിന്ന് ഇല്ലീഗൽ ആയിട്ട് കടത്തുന്ന സ്വർണമാണ് ഇത്തരത്തിൽ പിടിച്ചെടുക്കുന്നത്. അപ്പൊ ആ ഇല്ലീഗൽ ആയിട്ടുള്ള സ്വർണം എന്താണ് സർക്കാരിന്റെ കണക്കിലേക്ക് പോവുകയാണ്. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുക്കുന്ന സ്വർണം കൃത്യമായിട്ട് എന്താണ്, അവരെ എത്ര സ്വർണമുണ്ട്, ഇപ്പൊ എത്ര ഗ്രാം സ്വർണമുണ്ട്, എത്ര പവൻ സ്വർണമുണ്ടെന്ന് കൃത്യമായിട്ട് കണക്ക് രേഖപ്പെടുത്തി അത് കോടതിയിൽ സമർപ്പിക്കുന്നു. ചിലപ്പോൾ എന്താണ്, കോടതിയിൽ നിന്ന് ഈ ഉടമസ്ഥന്, ഈ സ്വർണം കടത്തിയ വ്യക്തിക്ക് വേണമെങ്കിൽ എന്താണ് വാദമൊക്കെ നടത്തി കണക്കുകളൊക്കെ രേഖപ്പെടുത്തി, അതുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള രേഖകളും പ്രൂഫുകളും ഒക്കെ കാണിച്ച് ഫൈനൊക്കെ അടച്ചിട്ട് ചിലപ്പോൾ എന്താണ് ആ ഉടമയ്ക്ക് അത് വിട്ടുകൊടുക്കുമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അൾട്ടിമേറ്റ്ലി ഈ സ്വർണം എവിടേക്കാണ് പോകുന്നത്? നമ്മുടെ ഖജനാവിലേക്കാണ് പോകുന്നത്, സർക്കാരിന്റെ കണക്കിലേക്കാണ് പോകുന്നത്. അത് പിന്നെ എന്താണ്, സർക്കാരിന്റെ പണം എന്നുള്ള രീതിയിലേക്ക് അത് മാറുവാണ് ആണല്ലോ. അപ്പൊ ഇത് അൾട്ടിമേറ്റ്ലി സർക്കാരിൻ്റെതായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരു മുതൽ എന്നുള്ള രീതിയിലേക്ക് അത് മാറും. അപ്പൊ ആ സ്വർണത്തിൽ നിന്ന് വരെ കൈയിട്ട് വാരലാണ്. അപ്പം അടുത്തിടെ മാധ്യമങ്ങളോട് ഇതുപോലെ സ്വർണ്ണക്കടത്ത് സംഘത്തിലുള്ള ഒരു വ്യക്തി, അയാളൊരു പ്രതിയാണ്, പക്ഷെ എന്നാലും ആ ഒരു വ്യക്തി ഇങ്ങനെ സ്വർണം കടത്തി അയാളുടെ കയ്യിൽ നിന്ന് സ്വർണം പിടിച്ചതാണ്. അപ്പൊ ആ വ്യക്തി മാധ്യമങ്ങളോട് പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു. അതായത് ഇപ്പൊ അയാളുടെ കയ്യിൽ നിന്ന് 130 ഗ്രാം സ്വർണം എന്താണ് ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു എന്ന് വിചാരിക്കാം. ഈ 130 ഗ്രാം സ്വർണം ഇവർ കൊണ്ടുപോയി എന്ത് ചെയ്യും? ഉരുക്കും. ഉരുക്കിയിട്ടാണ് കൃത്യമായിട്ട് എന്താണ് ആ സ്വർണം എത്ര ഗ്രാം ഉണ്ട്, എത്ര കണക്കുണ്ട് എന്നുള്ളത്, തൂക്കമുണ്ട് എന്നുള്ളത് അവർ രേഖപ്പെടുത്തുന്നത്. ഈ ഉരുക്കിയിട്ട് അവർ കണക്കിൽ രേഖപ്പെടുത്തുന്നത് 90 ഗ്രാം എന്നായിരിക്കും. അപ്പൊ ബാക്കി 40 ഗ്രാം എവിടേക്ക് പോയി? ഇവരുടെ കൈകളിലേക്ക് പോയി. അതുകൊണ്ടാണ് പല പോലീസുകാരും 3 നില കൊട്ടാരങ്ങളൊക്കെ പണിയുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ എവിടുന്നാണ് ഈ പൈസ കിട്ടുന്നത് എന്നുള്ളത്. അത് ഒരു കണക്കാണ്. പിന്നെ നിരവധി മാഫിയ സംഘങ്ങളുമായിട്ട്, ലഹരി മാഫിയയുമായിട്ടും കള്ളക്കടത്ത് മാഫിയയുമായിട്ടും ഒക്കെ തന്നെ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് കാശ് കിട്ടാൻ വേണ്ടിയിട്ട് വലിയ പ്രയാസമൊന്നുമില്ല. അതായത് ഈ മാഫിയകൾക്കൊക്കെ ഒത്താശ ചെയ്ത് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു കൊടുക്കുന്നത് ഈ ഉന്നത ഉദ്യോഗസ്ഥരാണ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഈ നാട്ടിൽ എന്ത് സുരക്ഷിതത്വമാണുള്ളത്?
അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, കുത്തഴിഞ്ഞ ഒരു നിയമ സംവിധാനമാണ് ഇപ്പൊ കേരളത്തിൽ നിലവിലുള്ളത് എന്നുള്ളത്. നിയമം നടപ്പിലാക്കേണ്ടവർ തന്നെ ഏറ്റവും വലിയ നിയമലംഘനം നടത്തുന്നു. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഒരു സുരക്ഷിതത്വവും ഒരു സംരക്ഷണവും ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ആർക്ക് സാധിക്കുന്നില്ല? ഈ നിയമപാലകർക്ക് ആർക്കും തന്നെ സാധിക്കുന്നില്ല. അതിനെ കണ്ട് കണ്ണടയ്ക്കുന്ന ഒരു സർക്കാർ, ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ പോയി. ഇനി ഇതെല്ലാം ആദ്യം മുതൽ ഒന്നേന്ന് അഴിച്ചു പണി നടത്തി എല്ലാം കൃത്യമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്നും ശരിയാവാൻ വേണ്ടി പോകുന്നില്ല. എവിടുന്നെങ്കിലും ഒന്നോ രണ്ടോ കണ്ണികളെ അങ്ങോട്ടും ഇങ്ങോട്ടും സസ്പെൻഡ് ചെയ്തിട്ടോ സ്ഥലം മാറ്റം നടത്തിയിട്ടോ വല്ല കാര്യമുണ്ടോ? ഇല്ല. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി വെക്കുന്നു എന്നൊഴിച്ചു കഴിഞ്ഞാൽ ഒന്നും മാറാൻ വേണ്ടി പോകുന്നില്ല. ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത് പോയി കഴിയുമ്പോൾ ആ സ്ഥലത്തിരുന്ന് അവർ ആ പരിപാടി തുടർന്നോളും. അല്ലാതെ അവരുടെ പരിപാടിയിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. ഏതിപ്പം എത്ര വലിയ ഡീപ്പ് ഇൻസൈഡ് ആയിട്ടുള്ള ഗ്രാമങ്ങളിലേക്കോ സ്ഥലങ്ങളിലേക്കോ അവരെ മാറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവിടെ ഇരുന്ന് അവർ അവരുടെ പരിപാടി ചെയ്തോളും, അവർക്ക് അധികാരമുള്ളിടത്തോളം കാലം. അപ്പം ഈ രീതിയിൽ അധികാര ദുർവിനിയോഗം നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായിട്ടുള്ള ആക്ഷൻസ് എടുക്കാതെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള അഴിച്ചുപണി നടത്താതെ ഒന്നും മാറാൻ വേണ്ടി പോകുന്നില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാവി അവതാളത്തിലാണ്.